ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? ഭാമിക ഷിബി വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിബില. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് chemeen rost ആണ്. അപ്പൊ അതെങ്ങനെയെന്നുള്ളത് കാണുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമന്റും ചെയ്യാനും ആരും മറക്കരുത്. അപ്പൊ വേഗം വീഡിയോ കാണാം. എന്ന് ഞാനല്ലേ കറികൾ ഉണ്ടാക്കാറുള്ളത്. ഇന്ന് നമുക്ക് chemeen rost ഉണ്ടാക്കി തരുന്നത് അമ്മയാണ്. അപ്പൊ അമ്മ ഉണ്ടാക്കുന്ന chemeen rost എങ്ങനെയുണ്ടെന്ന്.
കാണാം.
chemeen rost ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നന്നായി പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് വാടിയ ശേഷം അതിലേക്ക് രണ്ട് സവാള നീളത്തിൽ അരിഞ്ഞതും രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടാനായിട്ട് നമ്മൾ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഒന്ന് മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. വാടിയോ? അത് മതിയോ?
ഇല്ലല്ല, കുറച്ചും കൂടെ ആണ്.
ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഉള്ളി നന്നായി വാടി.
പൊടി ഇട്ടേ.
ആ ഇനി പൊടി ചേർക്കാൻ പോവാണ് ഇതിലേക്ക്. പൊടികളായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എരിവിന് ആവശ്യത്തിന് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പൊ രണ്ടര സ്പൂൺ മുളക് പൊടിയായിട്ട് ചേർത്തിട്ടുള്ളത്. ഇതൊരു പാകത്തിനൊരു ചെറിയ എരിവുള്ള ഒരു മുളക് പൊടിയാണ്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി.
ഇളക്ക് ഇളക്ക്.
ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇടാനായോ?
ആ, തക്കാളി ഇട്ട്.
പൊടികളെല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് തക്കാളി കൂടെ ചേർത്ത് തക്കാളി നന്നായിട്ട് വെന്തുടയണം.
ഇതല്ലേ?
നമുക്കൊരു അഞ്ചു മിനിറ്റ് നന്നായിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ടാകും. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം.
അപ്പൊ ചെമ്മീൻ ഇട്ട്.
ഇതിലേക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള കൊടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളൊരു നാലഞ്ച് ചെറിയ കൊടംപുളിയായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായി ക്ലീൻ ചെയ്തെടുത്ത ചെമ്മീനാണ്. നമുക്ക് ഇതും കൂടെ ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചെമ്മീൻ ചേർത്ത് നന്നായിട്ട് ഇളക്കി മസാലയൊക്കെ ചെമ്മീൻ്റെ എല്ലാം വശത്താവുന്ന പോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നല്ല മണം കിട്ടപ്പോ തന്നെ ചെമ്മീൻ റോസ്റ്റിന്റെ. ഇപ്പൊ നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണ്ട. ഇതൊരു കുറച്ചു നേരം അടച്ചു വെക്കുമ്പോ ചെമ്മീൻ തന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. ഇനി അടുപ്പത്ത് വെച്ചിട്ട് നമുക്കൊന്ന് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. ചെമ്മീനിനുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ചെമ്മീനൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വരാനുള്ള സമയമായിട്ടുണ്ട്. നമുക്ക് മൂടി ഒന്ന് തുറന്നു നോക്കാം. ഉം ചെമ്മീനിലെ വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ ഇതിലുള്ള വെള്ളമൊക്കെ കംപ്ലീറ്റ് വറ്റിയിട്ട് നമുക്ക് ഇതിന്റെ മേലെ ഇനി ഒരു ഗ്ലാസ് നല്ല കട്ടി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടി പാൽ തന്നെ ഒഴിക്കണം. ഇനി ഇതൊന്ന് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് പിന്നെ കുറച്ച് ഒഴിച്ച് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്.
തേങ്ങാപ്പാൽ.
ഇനി ഇതിലേക്ക് കുറച്ച് പച്ച കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം.
ചെമ്മീൻ ഫ്രൈ കൂട്ടിയിട്ട് നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചെമ്മീൻ ഫ്രൈ കഴിക്കാനായിട്ട്. നല്ല തേങ്ങാപ്പാലിൻ്റെ ഒക്കെ നല്ലൊരു രുചിയുണ്ട്. അപ്പൊ ഞങ്ങൾ ചെമ്മീൻ ഫ്രൈ കൂട്ടി ചോറ് കഴിക്കട്ടെ. ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.